കഥകളും നോവലുകളും സിനിമകളും അങ്ങനെ അദ്ദേഹം കൈവയ്ക്കാത്ത മേഖലകളൊന്നും തന്നെയില്ല.
K Surendran MT അനുസ്മരിക്കുകയാണ്.
ജീവിതത്തിലൊരു രണ്ടാമൂഴം ഇല്ലെങ്കിലും അദ്ദേഹം ഭൂമിയുള്ളിടത്തോളം, മലയാളം ഉള്ളിടത്തോളം കാലം അദ്ദേഹത്തിൻ്റെ രചനകൾ വായിക്കപ്പെടും, ഓർമ്മിക്കപ്പെടും. ചരിത്രത്തിൻ്റെ ഭാഗമായിട്ടാണ് MT തിരിച്ചു പോകുന്നത്. ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.
മലയാളത്തിന്റെ പ്രിയ കഥാകാരന് നാട് വിട നൽകുകയാണ്. ഏതാണ്ട് ഒരു മൂന്നര കഴിഞ്ഞ് 4 മണിക്കിടയിൽ അദ്ദേഹത്തിന്റെ മൃതദേഹം സംസ്കാര ചടങ്ങുകൾക്കായി അദ്ദേഹത്തിന്റെ വസതിയിൽ നിന്ന് കൊണ്ടുപോകും എന്നാണ് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരം. നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകളാണ് ആ വീട്ടിലേക്ക് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഒരു നാടിന്റെ പരിച്ഛേദം എന്ന കണക്കെ അവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. അവിടേക്ക് എത്തുന്ന ജനസാഗരം എത്രത്തോളം ഹൃദയവായ്പ അദ്ദേഹത്തിന് മലയാളികൾ നൽകി, കേരള സമൂഹം നൽകി എന്നതിന്റെ തെളിവായി മാറുകയാണ്. ഒരുപക്ഷേ കേരളം മലയാളി വായനക്കാർ ഹൃദയം കൊണ്ട് സ്വീകരിച്ച ആ ഒരു എഴുത്തുകാരൻ MTയെ പോലെ മറ്റൊരാളില്ല. വൈകാരികമായി ഒരു ബന്ധം, ഒരു ആ അടുപ്പം, ആ സൗഹൃദം, വൈകാരികമായ സൗഹൃദം, അതാണ് ആളുകളെ MT Vasudevan നായരെ അവസാനമായി കാണാൻ അദ്ദേഹത്തിന്റെ വസതിയിലേക്ക് എത്തിക്കുന്നത്. അതിപ്പോൾ പൊതുദർശനം വേണ്ട എന്ന് പറഞ്ഞാലും വീട്ടിൽ ഏതാണ്ട് പൊതുദർശനം പോലെ തന്നെയാണ്. അവിടേക്ക് ഇങ്ങനെ ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. വീട്ടിൽ വന്ന് കാണേണ്ടവർ കാണട്ടെ എന്നാണ് MT Vasudevan Nair അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളോട് നേരത്തെ അദ്ദേഹം പറഞ്ഞിരുന്നത്. അതനുസരിച്ചാണ് പൊതുദർശനമൊക്കെ ഒഴിവാക്കിയത്. പക്ഷേ ഇത് ഏതാണ്ട് പൊതുദർശനം പോലെ തന്നെയാണ്. ഇന്നലെ രാത്രിയും അദ്ദേഹത്തിന്റെ മൃതദേഹം ഏതാണ്ട് ഒരു 12 മണിയോടെയാണ് വസതിയിലേക്ക് കൊണ്ടുവന്നത്. ആ സമയം മുതൽ നമ്മൾ ഈ സംസാരിക്കുന്ന 2:30 ആകുമ്പോൾ അത്രയും മണിക്കൂറുകൾ ആളുകൾ അവിടേക്ക് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയായിരുന്നു. രാവിലെയും ഏതാണ്ട് ഒരു 5 മണി സമയമൊക്കെ ആകുമ്പോഴേക്കും അവിടെ ഇങ്ങനെ ആളുകൾ രാവിലെ തന്നെ അദ്ദേഹത്തെ ഒരു നോക്ക് കാണാൻ അവിടേക്ക് എത്തുന്നു.